കൂത്താട്ടുകുളം ലയൺസ് ക്ലബ് സുവർണ ജൂബിലി നിറവിൽ. നവീകരിച്ച സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ രാത്രി ഏഴിന് മുൻ ഇന്റർനാഷണൽ ഡയറക്ടറും മണപ്പുറം ഗ്രൂപ്പ് ചെയർമാനുമായ വി പി നന്ദകുമാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ക്ലബ്ബ് സ്ഥാപിതമായത്. ഭവന നിർമ്മാണം ഉൾപ്പെടെ വിവിധ ക്ഷേമ പദ്ധതികൾ ഈ വർഷം ആവിഷ്കരിച്ച് നടപ്പാക്കും. Lions Multiple Council Chairperson Sushama Nandakumar, District Governor Doctor Beena Ravikumar, A V Vamanakumar, V Amarnath, Rajan N Namboothiri, K B Shinekumar എന്നിവർ വിവിധ ക്ഷേമ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും.
ലയൺസ് ക്ലബ് കൂത്താട്ടുകുളത്തിന്റെ സുവർണ ജൂബിലി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന പതിനൊന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ആ, മണപ്പുറം ഫിനാൻസിന്റെ ഓണർ വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ, കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ അമ്പത് വർഷം, അതായത് നമ്മൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രൊജക്ട്സിന്റെ ഇനാഗ്രേഷനും അന്ന് ആ, നടത്തപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ അമ്പത് വർഷം കൂത്താട്ടുകുളത്ത് ആ, വിവിധ മേഖലകളിൽ ആ, കാരുണ്യ പ്രവർത്തനങ്ങളിലും ചാരിറ്റി അതേപോലെ തന്നെ ആ, പല പല മേഖലകളിലും നമ്മൾ കയ്യൊപ്പ് വെച്ചിട്ടുണ്ട് കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ആ, സുവർണ ജൂബിലി നമ്മൾ അടുത്ത വർഷം വളരെ ഗംഭീരമായിട്ട് കൂത്താട്ടുകുളത്ത് നല്ല വിവിധ പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവും കൂടെയാണ് അന്ന് നടക്കുന്നത്. അപ്പോൾ അമ്പതാം വർഷത്തിന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബിൽ നിന്ന് ആദ്യമായിട്ട് ആ, ഒരു ഗവർണർ ആ, ക്ലബിന് വരികയാണ്. അത് നമ്മുടെ ആ, lion Rajan N Namboothiri P M J F. പുള്ളി അടുത്ത വർഷത്തെ ലയൺസിന്റെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് വരികയാണ്. അപ്പോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമാണിത്. കാരണം ആ അമ്പതാം വർഷത്തിൽ നമുക്ക് ക്ലബിനൊരു ഗവർണർ കിട്ടുകയാണ്. അപ്പോൾ അതിന്റെ എല്ലാം ഭാഗമായിട്ട് ആ, നമ്മുടെ ഒരു അടുത്ത വർഷം നമ്മൾ കൂത്താട്ടുകുളത്ത് അറിയപ്പെടുന്ന രീതിയിലുള്ള കുറേ നല്ല പ്രൊജക്ട്സ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവും കൂടെയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ പതിനൊന്നാം തീയതി നമ്മൾ നടത്തപ്പെടുന്നത്.
ജൂബിലി കാലഘട്ടത്തിലേക്ക് കാലൂന്നി നിൽക്കുന്ന ലയൺസ് ക്ലബ്ബ് കൂത്താട്ടുകുളം കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് കൂത്താട്ടുകുളം അതിന്റെ ഇതര പ്രദേശ പ്രാന്തപ്രദേശങ്ങളിലുമായിട്ട് സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ഇടപെട്ട് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു വസ്തുത തന്നെയുണ്ട്. ഇതിനൊക്കെ കാരണമായിരുന്നത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ക്ലബ്ബ് തുടങ്ങുമ്പോൾ അതിൻ്റെ ചാർട്ടർ മെമ്പർ മെമ്പേഴ്സ് ആയിരുന്നുള്ള എൻ എബ്രഹാം പോലെ അത്രയും സമുന്നതരായ നേതാക്കളുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഈ ഒരു ക്ലബ്ബ് അമ്പത് വർഷം മുമ്പ് ഇവിടെ വരികയും അതിലേക്ക് നാനാ തുറയിലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയായി വളരുവാൻ സാധിച്ചത്. അന്ന് വളരെ ഈ പതിനെട്ട് പേരിൽ തുടങ്ങിയ ഒരു ക്ലബ്ബ് ഇന്ന് നൂറ്റി പതിനാല് പതിനാല് മെമ്പേഴ്സ് എന്നുള്ള ഒരു നിലയിലേക്ക് വളർന്നു നിൽക്കുകയാണ്. അതിലേക്ക് ഉപരിയായി കാലാകാലങ്ങളിൽ വേണ്ട രീതിയിലുള്ള ശക്തമായ സപ്പോർട്ട് മീഡിയയുടെയും അതിലെ ഇതര സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ജനറൽ പബ്ലിക്കിൻ്റെ സപ്പോർട്ടോടും കൂടി ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് എത്തിക്കുവാൻ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിൻ്റെ സപ്പോർട്ടോടു കൂടി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ നേട്ടവും ഞങ്ങൾ സന്തോഷത്തോടു ഓർക്കുന്നു. തീർച്ചയായിട്ടും അതിലും ഉപരിയായി കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായിട്ട് ഈ ഭാഗത്തുള്ള ചെറിയ ചെറിയ ഫംഗ്ഷന് ഏറ്റവും പ്രാപ്യമായ രീതിയിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ചെറിയ ഒരു റെന്റോട് കൂടി റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ടായിരുന്നു. അത് അത് കുറച്ചുകൂടെ അതിനകത്ത് വലിയ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് നല്ല ഒരു ഒരു വേദിയായിട്ട് മാറ്റുവാനും നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർക്ക് കൂടുതൽ ബെനിഫിഷ്യലാക്കി തീർക്കുവാൻ പാകത്തിനുള്ള രീതിയിലൊരു ഒരു ഓഡിറ്റോറിയം, ഒരു കൺവെൻഷൻ സെൻറ്റർ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഒരു പ്രവർത്തനങ്ങളുടെ അടുത്ത സുവർണ ജൂബിലി പ്രവർത്തനങ്ങളുടെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു ബേബി സ്റ്റെപ്പായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അടുത്തൊരു വർഷം നീണ്ടു നിൽക്കുന്ന വളരെയേറെ ലോക്കലൈസ്ഡ് കമ്മ്യൂണിറ്റി നീഡ് അസസ്മെന്റ് ഭാഗമായിട്ട് വേണ്ടിവരുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകൾ നോക്കിക്കൊണ്ട് മനസ്സിലാക്കി അതിന് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടമുള്ള ഏറ്റവും അനുയോജ്യമായ പ്രോജക്റ്റുകൾ കണ്ടെത്തി അതിന് അതിന് വേണ്ട രീതിയിലുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മെയിൻ പ്ലാൻ.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ രാജൻ എൻ നമ്പൂതിരി, അനീഷ് ജോർജ്, സേതുമാധവൻ, രാജു പേണാട്ട് എന്നിവർ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.